ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം യിരെമ്യാ പ്രവചനം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പത്തി നാലാമത്തെ വചനം നമുക്ക് വായിക്കാം. ഞാൻ ആ യഹൂദ പട്ടണങ്ങളിൽ നിന്ന് യെരൂശലേം വീഥികളിൽ നിന്നും ആനന്ദഘോഷവും സന്തോഷ ധ്വനിയും മണവാളൻ്റെ സ്വരവും മണവാട്ടിയുടെ സ്വരവും നീക്കിക്കളയും. ദേശമോ ശൂന്യമായി കിടക്കും. നോക്കിക്കേ, യെരൂശലേമിൽ നിന്നും വീതി യെരൂശലേമിൻ്റെ വീഥികളിൽ നിന്നും യഹൂദ പട്ടണങ്ങളിൽ നിന്നും സന്തോഷം നീക്കിക്കളയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്തുകൊണ്ടാണ് ദൈവം സന്തോഷം നീക്കിക്കളയുന്നതെന്നുകൂടി നമുക്ക് നോക്കാം. ആ ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വചനം നമുക്ക് വായിക്കാം. എൻ്റെ വാക്ക് കേട്ടനുസരിപ്പീൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായും നിങ്ങൾ എനിക്ക് ജനമായും ഇരിക്കും. നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള വഴികളിലൊക്കെയും നടപ്പീൻ എന്നീ കാര്യമത്രേ ഞാൻ അവരോട് കൽപ്പിച്ചത്. എന്നാൽ അവർ അനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ ആലോചനയിലും ദുശാഠ്യത്തിലും നടന്ന് മുൻപോട്ടല്ല പിറകോട്ട് തന്നെ പൊയ്ക്കളഞ്ഞു. അവിടെ നോക്കിക്കേ, വീണ്ടും ഇരുപത്തിയാറാമത്തെ വചനം നമുക്ക് നമ്മൾ പറ ഇരുപത്തഞ്ചൂടെ വായിക്കാം. നിങ്ങളുടെ പിതാക്കന്മാർ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെയും ഞാൻ അധികാലത്ത് ഇടപെടാതെയും പ്രവാചകന്മാരായ എൻ്റെ സകലദാസന്മാരെയും നിങ്ങളുടെ അടുക്കൽ പറഞ്ഞയച്ചു വന്നു. എന്നിട്ടും എന്നെ കേട്ടനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ അവർ ദുശാഠ്യം കാട്ടി തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ അധികം ദോഷം ചെയ്തു. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതെ ദോഷം ചെയ്യുമ്പോൾ നമ്മളുടെ സന്തോഷം നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ സന്തോഷം നഷ്ടപ്പെടും. മണവാളൻ്റെ വിവാഹം നടക്കാതെ വരും. മണവാട്ടിയുടെ സ്വരമില്ലാതെ വരും. ദേശമൊക്കെയും ശൂന്യമായി തീരും. ഇല്ലായ്മ അനുഭവിപ്പാനിടയായിത്തീരും. ആയതുകൊണ്ട് സന്തോഷം നഷ്ടപ്പെടാതെ ജീവിക്കണമെങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ വചനത്തെ ശ്രദ്ധിച്ച് ആ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ജീവിപ്പാൻ നമുക്കിടയായിത്തീരണം. ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുകയാണ്, പിതാക്കന്മാരെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന നാളിൽ ഹോമയാഗങ്ങളെക്കുറിച്ചാകട്ടെ ഹനനയാഗങ്ങളെക്കുറിച്ചാകട്ടെ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ദൈവം പറയാത്തത് ചെയ്തുകൊണ്ട് യാഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ജീവിക്കുന്നു. ദൈവവചനം എന്തെന്ന് തിരിച്ചറിയാതെ, ദൈവം പറഞ്ഞതെന്ത്, ദൈവം പറയാത്തതെന്ത് എന്ന് തിരിച്ചറിയാതെ ജീവിക്കുന്നത് മൂലം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോകുന്നു. അതിനാൽ ദൈവം തമ്പുരാന്റെ വചനം ശ്രദ്ധ വെച്ച് കേൾക്കുവാനും ആ വചനപ്രകാരം ജീവിപ്പാനും ദൈവം നമ്മെ ഓരോരുത്തരെയും ഒരുക്കുമാറാകട്ടെ. ആമേൻ. ഈ വചനത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.